കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ട് ഞാൻ ദൂരേതോ.
അശ്വതിയുടെ പാട്ട് കിടപ്പ് രോഗിക്ക് സാന്ത്വനമേകി. ചാലക്കുടി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിൽ നടന്നുവരുന്ന ഗൃഹസന്ദർശനത്തിൽ ട്രെയിനിങ്ങിന്റെ ഭാഗമായി കിടപ്പ് രോഗിയെ പരിചരിക്കുന്നതിന് വേണ്ടിയെത്തിയ ഇരിങ്ങാലക്കുട മാപ്രാണം സ്വദേശിയും എം എസ് ഡബ്ല്യു വിദ്യാർത്ഥിയുമായ അശ്വതി കിടപ്പ് രോഗിയായ അമ്മയ്ക്ക് വേണ്ടി ആലപിച്ച മനോഹര ഗാനം സോഷ്യൽ മീഡിയകളിൽ ശ്രദ്ധ നേടുന്നു.
പൂത്തനാ മധു തേടിപ്പോയി നീലേ താഴെ കുളിരാർന്ന പൂവനേ. മോഹം കൊണ്ട് ഞാൻ ദൂരേതോ പൂത്തനാ മധു തേടിപ്പോയി.
അമ്മ സന്തോഷായോ? സന്തോഷായോ? ഏ ആ.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.